അപ്പൊ ഹായ് ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് ഷാർജയിലാണ്. ഷാർജയില് ഡെസേർട്ട് പാർക്കിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്.
പാർക്കിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്.
അപ്പൊ ഞങ്ങൾ മാത്രമല്ല, ദോ നമ്മുടെ കസിൻ ആൻഡ് ഫാമിലീസ് ഉണ്ട്, എല്ലാവരും ഉണ്ട്.
ഞങ്ങളുടെ കസിനും ഫാമിലിയും.
അപ്പൊ നമ്മൾ രണ്ട് ഫാമിലീസ് ആണ് വന്നേക്കുന്നത്. ഇവിടെ വരാനായിട്ട് നമുക്ക് ഷാർജയിലാണ്. എത്ര ഒരു ഒരു അത് അഡൽട്ടിന് മാത്രമേ ഉള്ളൂ, ചിൽഡ്രൻസിന് ഫ്രീ ആണ്.
Per per person twenty one, ചിൽഡ്രൻസിന് free.
അഡൽട്ടിന് മാത്രമാണ്. ഒരാൾക്ക് ഇരുപത് ദിർഹംസ് പ്ലസ് വാറ്റ് ഇരുപത്തൊന്ന് dirhams.
Twenty one
മൊത്തം നമുക്ക് എല്ലാവർക്കും, നമ്മൾ നാല് അഡൽട്ട് ഉണ്ട്, നമുക്ക് എല്ലാവർക്കും കൂടെ eighty six eighty four eighty four dirhams ആയിട്ടുണ്ട്.
four eighty four
ഫസ്റ്റ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തതിനു ശേഷം ദാ ഇവിടെ Arabia's wild ലൈഫിലേക്കാണ് നമ്മൾ പോകുന്നത്.
Arabia's Wildlife Centre.
ടിക്കറ്റ് അവിടെ കാണിക്കണം. അപ്പൊ നമ്മുടെ എൻട്രൻസിന്റെ ടിക്കറ്റ് കാണിച്ചവരെന്തെങ്കിലും ടിക്കറ്റ് കാണിച്ചെന്തെങ്കിലും പഞ്ച് ചെയ്യും, സീൽ ചെയ്തത്.
ആ ആ ജസ്റ്റ്
ഫസ്റ്റ് നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഇവിടെ ഒരു എൽ ഇ ഡി വോളുണ്ട്. അതിനകത്ത് കുറെ വൈൽഡ് ആനിമൽസിന്റെ വിഷ്വൽസ് ഇങ്ങനെ കാണിക്കും. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ അതിനകത്ത് കാണാൻ പോകുന്ന കാഴ്ചകൾ ഗൈസ്. അപ്പൊ ഇങ്ങോട്ടാണ് ഫുൾ ഇരുട്ടാണ്. അവിടെ നിന്ന് അടുത്ത ടീം വരുന്നുണ്ട്. ഫസ്റ്റ് നമ്മൾ കയറി വരുമ്പോ ഇവിടെ സ്നേക്സിന്റെ ഒരു ഏരിയ ആണ് ഈ ഭാഗം. ഇതാ ഇവിടെ പാമ്പ് കിടപ്പുണ്ട്. ഇവിടെ പാമ്പ് ദാ, അതായിരിക്കണം.
ഒന്ന് രണ്ട് ഇതാണ്ട് മുകളിൽ നിൽക്കുന്നുണ്ട്.
നാല് പാമ്പുണ്ട്. എത്ര പാമ്പുണ്ട്? ആ, അതും ഒരു പാമ്പ്. അങ്ങനെ മുകളിലൊരു പാമ്പ് ഇരിപ്പുണ്ട്.
അയ്യോ, ഈ തടീന്റെ ശേഷിയുള്ള ഏതെങ്കിലും ഉണ്ടോ?
ഇത് നമ്മളെ ഇത് എനിക്ക് കണ്ടിട്ട് നമ്മളെ മറ്റേ ഡെസേർട്ടിലൊക്കെ, അത് രണ്ടെണ്ണമാണല്ലേ?
അയ്യോ, ഇത് രണ്ടെണ്ണം ഇരിപ്പുണ്ട് കേട്ടോ. ഒരു തല
ഓ സോറി, ഇല്ല ഡെസേർട്ടിലൊക്കെ കാണുന്ന ടൈപ്പ് പാമ്പാണെന്ന് തോന്നുന്നു. ആ ഇവിടെ ഉണ്ട് ദാ.
വേണ്ട, ഇത് കണ്ടോ? അങ്ങനെ മുകളിൽ ഒന്നിരിപ്പുണ്ട്.
അപ്പൊ ഇനിയും കാണും കേട്ടോ എവിടെയെങ്കിലും.
എവിടെയെങ്കിലും കാണും.
അപ്പൊ ഇത് ഫസ്റ്റ് നമ്മൾ വന്നത് സ്നേക്സിന്റെ ഏരിയ ആണ്. ഇവിടെ പാമ്പുണ്ട്. ഏ, ഇത് അതിനെ കുറിച്ച് ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് എഴുതി വെച്ചിട്ടുണ്ട്.
Oman carpet white
carpet wiper, ഇതാണ് അതിന്റെ പേര്. ഇതാ അതിനെക്കുറിച്ച് ഫുൾ ഡിസ്ക്രിപ്ഷൻ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അടുത്ത വരുമ്പോഴത്തേക്ക് അടുത്തതാ ഹാറ്റ്ബിക്സ് റാക്ക് സ്നേക്ക്. ഇതാണ് ഈ സാധനം ദോ കിടക്കുന്നത്. അത് ആ കമ്പിന്റെ ഇടയിൽ ഒരെണ്ണം കിടപ്പുണ്ട് കണ്ട, അതിന്റെ തല കാണാനില്ല.
വൈപ്പർ സ്പീഷീസ്.
ഇത് ഇത് മറ്റേ ഇതല്ലേ ഡെസേർട്ടിൽ മറ്റേ, ആ ഇതാണ് മറ്റേ നമ്മളെ മറ്റേ ആട് ജീവിതത്തിനകത്ത് കാണിക്കണ ആ സാധനം കണ്ട സംഭവം കണ്ട.
ഇത് ഡെസേർട്ടിലെ
ഇത് മണലിന്റെ ഇടയിൽ ഇങ്ങനെ പൊളിച്ചിരിക്കണ സംഭവമാണ്.
ഇനി വേറെ സംഭവം കാണിച്ചു തരാം.
ഇപ്പൊ രണ്ടെണ്ണേ ഉള്ളേ. ഓ ഇതിന്റെ അടിയിൽ ഒരെണ്ണം ഉണ്ട് കണ്ടോ. ആ അതിലെപ്പോഴാണ് ഉണ്ട് ഇതായിരിക്കുന്നുണ്ട്. അപ്പൊ മൊത്തം മൂന്നെണ്ണം. അത് പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. പക്ഷെ ഇത് എനിക്ക് പോയിരുന്നെങ്കിൽ നമുക്ക് ഉറങ്ങണം കേട്ടോ.
ഇല്ല ഇല്ല, വേണ്ട വേണ്ട.
ഇത് കുറെ ഉണ്ട് കേട്ടോ.
ഉണ്ട്, അതിന്റെ മുകളിലുണ്ട്, ഇതിന്റെ ഇടയിലൊക്കെ ഉണ്ട്.
അതിന്റെ മുകളില് ഇതാണ്ട് എന്താ അവൻ എന്തോ ചിന്തിച്ചോണ്ടിരിക്കുകയാണ്.
ദാ ഇതിന്റെ ഇടയിലൊക്കെ ഇഷ്ടമാണ്.
ഇത് അതിനും ഇഷ്ടം പോയി തോന്നിയുണ്ട് കേട്ടോ. ഇത് ഇതൊക്കെ ഇവിടെ സുലഭമായി കിട്ടുന്ന പാമ്പായിരിക്കും.
ആണ്ടോ ഇതിന്റെ ഇടയിൽ.
നമ്മളെ നാട്ടിലെ ചേരയെ പോലെ ഇരിക്കും. അതുകൊണ്ട് ഇത് അവിടെ വേറൊരു ബ്ലാക്ക് കളർ കിടക്കണം. അപ്പൊ അതിനെ കാണാൻ പറ്റുന്നില്ല ഗൈസ്. അതാണ് അതാണ് ഇതാണ് സാധനം. അതാണ്ട അവ ഇങ്ങനെ എല്ലാം രൂക്ഷമായി നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഡിയാഡെം സ്നേക്ക്, ഡിയാഡെം സ്നേക്ക്.
സ്നേക്സ് ഇതാ കിടക്കണം. ഒരെണ്ണം ഒരൊറ്റ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. പക്ഷെ ഇത് ഇച്ചിരി വലിയ സൈസുള്ള സാധനം തന്നെ കേട്ടോ.
രണ്ടെണ്ണം എല്ലാം പേര്.
Persian horned Horn വൈപ്പറാ.
Horned horned viper.
ഓ, ഇതാ കിടക്കണം.
അണലി വർഗം.
ഇതാണ് സാധനം. ഇതും ഒരൊറ്റ, ഇത് ഒരെണ്ണേ ഉള്ളൂ കേട്ടോ ഇതിനകത്ത്. എന്നെ കടിക്കുന്നുള്ള ഒരൊറ്റ ലക്ഷ്യത്തിൽ നിൽക്കുന്ന ആള് കണ്ടാ. അപ്പൊ അങ്ങനെ എണീച്ചിരിക്കുകയാണ്. ഇപ്പൊ എന്നെ കൊത്തുന്നുള്ളതാണ്, പക്ഷെ അവൻ കൊത്തുന്നില്ല. എന്നടാ എന്നടാ
മൊലിയ സ്നേക്ക്, മൊലിയ സ്നേക്ക് അതല്ല, എന്താണെന്ന്
മൊയ്തീന മൊലിയാസ ആ മൊലിയാ സ്നേക്ക്. മൊയ്തീനല്ല, മൊലിയാ സ്നേക്ക്. കണ്ട, ഇത് മണലിൽ ജീവിക്കുന്ന പാമ്പാണ്. അതാണ്ട കണ്ട.
ടൈപ്പ് ലിസാർഡ്സ് ആണ്, ലിസാർഡ്സ് ആണ്.
ആ ഇത് ഇതിപ്പോ ഒരെണ്ണം മാത്രമേ ഉള്ളെന്നാണ് തോന്നുന്നത് ഇതിനകത്ത്. ഇതായിരുന്നു അപ്പം നമ്മ കണ്ട ഈ ഒരൊറ്റ സാധനത്തിനെ ഇവിടെ കാണുന്നുള്ളു.
എന്താ നേരെ നമുക്ക് കാണാൻ പറ്റാത്ത അറേബ്യൻ കാറ്റ് സ്നേക്ക്. പക്ഷെ സ്നേക്ക് എനിക്ക് കാറ്റ്
അറേബ്യൻ കാറ്റ് സ്നേക്ക് ആണ് അടുത്തത്. അറേബ്യൻ കാറ്റ് സ്നേക്ക് ആണ്. അത് ഇങ്ങനെ ചെടിയുടെ ഒളിച്ചിരിക്കുകയാണ്. അതാണ്ട് കണ്ട, ഇതാണ് അറേബ്യൻ കാറ്റ് സ്നേക്ക്.
കാറ്റ് സ്നേക്ക്.
അങ്ങനെ നമ്മൾ ഫൈനലി ഇതാ ഈ ഭാഗത്തൊരു സാധനം കിടപ്പുണ്ട്, അറേബ്യൻ കോബ്ര. ഇതാ കിടക്കുന്നുണ്ടാ.
അതിന്റെ ഇങ്ങനെ ഇങ്ങനെ ആ അതാണ്,
അതിന്റെ വാലിങ്ങനെ നീണ്ട് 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 നോ പോയേക്കുന്നുണ്ട്.
അതാണ് വെനമസ് സ്നേക്ക്. ഒന്നല്ല, മൂന്നെണ്ണം.
രണ്ടെണ്ണോ മൂന്നെണ്ണോ ഉണ്ട് അതിനകത്ത്. ഇതാ പോയേക്കുന്നുണ്ട് കണ്ടാ.
തല കാണിച്ചാണ്.
ഇതാ അടുത്ത തല അവിടെ കാണുന്നുണ്ട്.
ഇതാണ്
അപ്പൊ ഇതാണ് അറേബ്യൻ കോബ്ര.
വെനമസ് ആണ് കണ്ട, വെനമസ് ആണ് കണ്ട, ദേഷ്യം വരുന്നതാണ്.
പോയി.
കണ്ടോ, ആള് ഭയങ്കര ദേഷ്യത്തിലാണ്. അവന്റെ പത്തിയൊക്കെ വിടാത്ത നിൽക്കുകയാണ്, ദേഷ്യം വന്നിട്ട്. കണ്ട,
നോക്ക്.
रानी लक्ष्मीबाई थोड़ा सा दूर।
ബ്ലാക്ക് ഡെസേർട്ട് കോബ്ര ഈ കാണുന്ന അടുത്ത കോബ്ര. അതല്ല കരുത്ത് കറുത്ത് കരിമത്തി വരുന്ന സാധനം കണ്ട. പക്ഷെ അവരങ്ങ് സൈലന്റ് ആയിട്ട് കിടക്കുകയാണ്. അത് രണ്ട് മൂന്നെണ്ണം ഉണ്ടെന്ന് തോന്നുന്നു. ഡെസേർട്ട് കോബ്ര കഴിഞ്ഞ അടുത്തത് egg eater, Arabian egg eater, Arabian മുട്ട തീറ്റിക്കാര്.
Egg eater
ഇവനാണ് അറബി മുട്ട തിന്നണ. കണ്ട കിടക്കണ. ഇതിന്റെ പേരെന്താണ്? Black head cat snake.
head.
അതിനെ കാണാനില്ല, ഈ സംഭവം കാണാനില്ലല്ലോ,
ചിലപ്പോ ഇവിടെ നല്ല തൂങ്ങി കിടക്കുന്നതായിരിക്കും.
ഒന്നും കാണാനില്ല.
ഇനി വല്ല കല്ലിൻ്റെ ഇടയിൽ.
അപ്പൊ ഈ സാധനത്തിന് നമുക്ക് അതിനകത്ത് കാണാനില്ല കേട്ടോ. എവിടെയോ കല്ലിൻ്റെ ഇടയിലൊക്കെ എവിടെയെങ്കിലും ഒളിച്ചിരിക്കുകയായിരിക്കും. നോ സ്നേക്ക് ഇതാ, ഇതാണ് സാധനം. ഇതാ അറിയണം, ഒരൊറ്റ ഒരെണ്ണേ ഉള്ളത്, വേറെ കാണാനില്ല.
കാണാനില്ല.
നല്ല കളർഫുൾ ആയിട്ടുള്ളൊരു സാധനം, നല്ല orange കളറും ബ്ലാക്കും കൂടെ മിക്സ് ചെയ്ത അറേബ്യൻ സാൻഡ്.
Arabian Arabian sand
അത് ഇവിടെ സ്നേക്കൊക്കെ തീർന്നു കേട്ടോ.
chameleon. ചേട്ടനെ പോലെ നിറം മാറുന്ന സാധനം.
ഓഹോ, എവിടെ എന്നിട്ട് കാണാനില്ലല്ലോ എന്നെ പോലെ നിറം മാറും.
നിറം മാറി ഇവിടെ നിറം മാ
ആ അതും ഇരിക്കണ ഇപ്പൊ കല്ലിന്റെ കളറിലിരിക്കണുണ്ടോ മുകളിൽ. അതുകൊണ്ട് കണ്ട അവൻ എന്തോ അവൻ്റെ ഒരു കണ്ണ് തെക്കോട്ട്, ഒരു കണ്ണ് വടക്കോട്ട്, വടക്ക് നോക്കിയാണ് ഒരു സാധനം. എന്താ ഇവളുടെ ടിക്കറ്റ് മിക്കവാറും അവൻ പിടിച്ചോണ്ട് പോകും. കണ്ട സാധനത്തിന്റെ പേര് പഫ് അഡാർ എന്നാണ്. അഡാർ. അത് ഒരെണ്ണോടെ കിടപ്പുണ്ട് കേട്ടോ. ഇവിടെ ഇതടക്കണം. ആ രണ്ടെണ്ണം ഉണ്ട് ഇതിനകത്ത്.
ഇതൊരു ടൈപ്പ് ലിസാർഡാണ്.
ആ
എൻ്റെ പേര് ലെപ്റ്റീനിയൻ സ്പൈനി ടെയിൽഡ് ലിസാർഡ്.
ആ ഇത് ലീഫ്, ആ വെജിറ്റബിൾ.
ഇത് ആക്ച്വലി ലീഫ് വെജിറ്റബിൾ ലീഫ് കഴിക്കുന്ന ടൈപ്പ് കാറ്റഗറിയിലുള്ള.
ആ അത് രണ്ടെണ്ണം, ആ, മൂന്നെണ്ണം ഉണ്ട്. മറ്റേ ഉടുമ്പിൻ്റെയൊക്കെ ഒരു ടൈപ്പ് അല്ലേ?
അതെ, അതിൻ്റെ smaller version. Fring toed lizard വേണ്ട,
ആ അതായത് നമ്മുടെ നാട്ടിലെ പല്ലീര് അത്രയേ ഉള്ളൂ സാധനം.
അത്രേ ഉള്ളൂ. ബട്ട് ഒരു കളർഫുള്ളാണ്.
ആ അപ്പം ഇങ്ങനെ കറങ്ങി കിടക്കുന്നുണ്ട്. എന്താ നോക്കണ?
ഒരു സ്പൈനി ടെയിൽഡ് ലിസാർഡാണ്.
ആ അതും ഫുഡ് കഴിക്കുന്ന ലീഫാണ് കഴിക്കുന്നത് കണ്ട.
മീൻസ് ലീഫ് മാത്രം കഴിക്കുന്ന സാൻഡ് ജീക്കോ.
അതെന്താ ഇവിടെ ഒരെണ്ണം കിട
എനിക്ക് തോന്നുന്നു ഡ്യൂൺ എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു മണലിലൊക്കെ കാണപ്പെടുന്നതായിരിക്കും. ആൻഡ് ഗ്രൗണ്ട് ജീക്കോ അതെന്താണെന്ന് അറിയാം, ഒരു ടൈപ്പ് ലിസാർഡ് തന്നെയാണ്.
അതിവിടെ സാധനം ഇല്ലല്ലോ, അതോ ഇരിക്കണം. ഇതാണ് സാധനം.
ഒന്നോ രണ്ടോ ഒക്കെ ഉണ്ട്.
അപ്പൊ ഇതിനകത്തൊരെണ്ണം കാലിയായി കിട- അതാണ് തോണ്ടിരിക്കണം.
ഉണ്ട് ഉണ്ട്. അയ്യോ, അങ്ങനെ ഒരു സാധനം ക്രോക്കഡൈലിനെ പോലെ സാൻഡ് ഫിഷാണ്.
അതെന്ത് സാധനം? അത് ഇതെന്ത് സാധനം?
സാൻഡിലുള്ള ഒരു type fish. Sand
Sand fish. ആ അറേബ്യൻ സാൻഡ് ഫിഷാണ് ഈ കിടക്കുന്ന സാധനം. അതാണ്ട് ഇതാണ്ട് ആ ഒരു മീനിന്റെ ഫേസ്, ഒരു ഫേസ് കട്ടാണ് ആയിരിക്കണം.
ഒരു മീനിന്റെ ഒരു ബേസ്
ഒരു മൂന്ന് തവള ഇരിപ്പുണ്ട്, ചെറു തവള.
Садись.
ഡോ ഡോഫർ ടോട്ട് ഇതായിരിക്കണം. പേരൊക്കെ വായിക്കുമ്പോൾ ഒരു നേരം പിടിക്കും. പക്ഷെ കാണാനില്ലല്ലോ, വെള്ളം മാത്രമേ ഉള്ളൂ. ഇതാണോ ഈ തലയും കുത്തി കിടക്കുന്ന ചീവിട്ട് നീ?
അതല്ല അതല്ല അതല്ല, ഉണ്ടാവും.
ഏ ഇനി ഇതാണോ സംഭവം?
അല്ല, ഫ്രോഗാണ്.
ആ ഫ്രോഗാണ് കേട്ടോ. അപ്പൊ അത് അവർക്കുള്ള ഫുഡാണ് ആ തലയും കുത്തി കിടക്കുന്നത്. നമ്മുടെ മറ്റേ ആമ, ആമ കാര്യം രണ്ടെണ്ണം ഉണ്ട്.
ടെറാപ്പിയനാണ്. അതായത് നമ്മൾ ടോർട്ടോയിസ് പോലെ, ടോർട്ടോയിസ്. പക്ഷെ അവന് വാലുണ്ട് കേട്ടോ.
സാധാരണ ആമയ്ക്ക് വാല്, പക്ഷെ അവനില്ലല്ലോ വാല്.
അവന് വാലുണ്ടല്ലോ, പക്ഷെ ഇവന് വാലുണ്ട്.
അതിന് ആ ചെറുതിനില്ല, ഇവന് വാലില്ല, പക്ഷെ ഇവന് വാലുണ്ട്. കുറച്ച് വാല് പൊരുത്തവനാണെന്ന് തോന്നുന്നു. ഈ ഇതാ കിടക്കണ
ഇനി നമ്മുടെ നാട്ടിൽ വേറെ പേരെന്തെങ്കിലും ഉണ്ടാവും.
നമ്മുടെ നാട്ടിലെ വാനത്തെ
ക്രൈപ്പീരിയൻ എന്ത് ടൈപ്പാണെന്ന് എനിക്കറിയില്ല.
ക്രൈപ്പിയോൺ, ക്രൈപ്പിയോൺ, ക്രൈപ്പീരിയോൺ ഇതാ കിടക്കണ.
ക്രൈപ്പീരിയോൺ, ക്രീരിയോൺ.
പക്ഷെ കൊള്ളാല്ലേ അവർ സെറ്റ് ചെയ്തിരിക്കുന്ന അക്വേറിയത്തിന്റെ ഒരു ഏ ആ ഇതാണ് ഐറ്റം.
അവർ സെറ്റ് ചെയ്തിരിക്കുന്ന കൊള്ളാം. അതൊരു ടൈപ്പ് ആൻഡാണോ?
ഇതെന്തോ ആ, ഇതാ ഇതാ കിടക്കണ മണ്ണിൻ്റെ ഇടയിൽ ഇങ്ങനെ ചുരുണ്ടിരിപ്പുണ്ട് ഈ സാധനം.
ബീറ്റിൽ ബീറ്റിൽ ഓറഞ്ച് ഇയർ ഗാര എന്നാണ് പറഞ്ഞത്. എനിക്ക് തോന്നുന്നു ഇതിന്റെ സ്കെയിൽസിന്റെ ഇടയിൽ ഇടയ്ക്കിടയ്ക്ക് ഓറഞ്ച് ഉണ്ട്, അതുകൊണ്ട് ഇതിനെ ഓറഞ്ച് ഇയർ ഗാര.
അതാണ് അതാണ് ഇവൻ. ഡെസേർട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ കണ്ട. അതിനകത്തും കുറേ ഐറ്റംസ് ഉണ്ട്. ആ ഇവിടെ ഒരു വലിയൊരു അക്വേറിയം കണ്ടോ സെറ്റ് ചെയ്യണം. അത് കൊള്ളാം. ഇതിനകത്ത് എല്ലാം ഉണ്ട്. ആ ഒരു ആമ നീന്തി തുടിക്കുന്നു.
ആമ മാത്രമല്ല, ഫിഷസ് ഒക്കെ ഉണ്ട്.
ആ ഫിഷ് ഉണ്ട്, ഫിഷ് ഉണ്ട്.
ആംബിയൻസ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണെന്ന് തോന്നുന്നു. ഇതിനകത്തൊരു സംഭവം അവർ കാണിക്കുന്നുണ്ട്, പക്ഷെ കാണാനില്ല.
കുറെ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. കുറെ ചെടികളും മലകളൊക്കെ ഒരു സെറ്റപ്പാണ് ചെയ്തേക്കുന്നത്. പിന്നെ അടുത്തത് ഈ തേള് അങ്ങനെയൊക്കെയുള്ള ഏ
കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് വരുന്നത്. ബീറ്റിൽസ് ബീറ്റിൽസ് മീൻസ് ഈ ജീവികളാണ്.
എന്നാണ്ടേ കുറേ ജീവികൾ അതാണ്ടേ.
പക്ഷെ എനിക്ക് തോന്നുന്നു ഇതൊക്കെ ഡെഡാണ്,
ഇത് കാട്ടിലൊക്കെ ജീവിക്കുന്ന ജീവികൾ, ഇത് ചത്തതാണോ എന്തോ.
ഡെഡാണെന്നാണ് തോന്നുന്നത്.
ആ കുറേ ചീവീടുകൾ കാണാം കണ്ട. ഇത് മാത്രമേ ഇപ്പം ഇതിനകത്തുള്ളൂ. നമ്മളിതാ ഇനി അടുത്ത ഈ കയറ് ഉള്ള ഈ കയറ് ഉണ്ട് കട്ടി.
അല്ല,
ഓ, ഇതിനകത്തപ്പുറം കിടക്കുമ്പോൾ നമ്മൾ വേറെ ലോകത്തെത്തി ഗൈസ്. ഇവിടെ നമ്മൾ മാത്രമല്ല, ഇത് പക്ഷികളുടെ ഒരു ലോകമാണെന്ന് തോന്നുന്നുണ്ട്. ഇവിടെ മൊത്തം പക്ഷി ബേഡിന്റെ ഇതാണ്. ഇതാ പല ടൈപ്പ് ഓഫ് ബേഡ്സ് ഉണ്ട് ഇതിനകത്ത്. ഇത് ഇതെന്ത് പ്രാവാ? അല്ല, പ്രാവാണോ? പ്രാവല്ലേ, പ്രാവ്. പല ടൈപ്പ് ഓഫ് ബേഡ്സ് ആണ് അതിനകത്ത്. അവിടെ വേറൊരു ടൈപ്പ് ബേഡുണ്ട്. ഇനി നമ്മളിതാ ഈ കവാടം കടന്ന് അകത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ എന്താണ്? ഇവിടെ ഒരു അക്വേറിയം എന്താണ്?
വേറെ ഒന്നുമില്ല, ചുമ്മാ
എടാ തേള് തേള് പുറത്ത്.
പേടിപ്പിക്കാൻ.
വീണ്ടും നമ്മൾ അടുത്ത സ്ഥലത്തെത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പൊ ഇവിടെയും കുറെ അവിടെ ആർട്ടിഫിഷ്യലായിട്ട് കുറെ മറ്റേ ആർട്ടിഫിഷ്യൽ റോക്ക് ആയിരിക്കും അല്ലേ? അവിടെ കുറച്ച് നമ്മളെ കൂടെ വന്ന രണ്ട് വാലുകൾ അവിടെ ഇരിപ്പുണ്ട്. ഇവിടെ ഒരു വെള്ളച്ചാട്ടമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എങ്ങനെയുണ്ട്? പക്ഷെ അതിനകത്ത് ആ മറ്റേ സ്കോർപ്പിയോൻ്റെ അകത്തൊന്നുമില്ലല്ലോ. കുറച്ച് രണ്ട് മൂന്ന് ചീവിട് മാത്രമേ ഉള്ളൂ. ഇനി അടുത്ത് നമ്മൾ വീണ്ടും ഒരു ഗുഹയ്ക്കകത്ത് കയറിയാണ്. ബാറ്റുണ്ട്, കാരണം തൂങ്ങി കിടക്കണ തണ്ണിമത്തനും കഴിച്ചുകൊണ്ട് പറഞ്ഞിരിക്കുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ ഇരുട്ടാണ്, പറന്ന് നടക്കുന്നുണ്ട് കണ്ടോ. കണ്ടേ, യവന്മാരാണ് ഇതിനകത്ത് പറന്നുകൊണ്ടിരിക്കുന്നത് ഗൈസ്. വീണ്ടും നമ്മൾ കറങ്ങി ഇപ്പുറം, നമ്മൾ ഇത്ര നേരം അപ്പുറത്താണ്, അവിടെ നിന്ന് കറങ്ങി ഇപ്പുറം സൈഡിൽ വന്നിരിക്കുകയാണ്. ഇവിടെ കുറെ പക്ഷികളാണ്. എന്താ എന്താ ഒരു ഫ്ലമിംഗോ നിൽപ്പുണ്ട്, രണ്ട് ഫ്ലമിംഗോസ് നിൽപ്പുണ്ട്.
കാല് കണ്ട
മറ്റേ മറ്റേ സാധനം ഒറ്റ ഒരു കാലിക്കണ. അടുത്ത നമ്മൾ വന്നിരിക്കുന്നത് നമ്മൾ ആ നേരത്തെ വന്ന ആ സൈഡ്, നമ്മൾ അതുകൊണ്ട് വന്ന് ആ ഗുഹയ്ക്കകത്തോട്ട് കയറി കറങ്ങി വവ്വാലിനെയൊക്കെ കണ്ട് നമ്മളതാ ഇതുവഴി വന്നു, ഇങ്ങനെ വന്ന്.
ഇത് നെസ്റ്റാണ് കേട്ടാ.
ആ ഇവിടെ കൂടൊക്കെ വെച്ചേക്കുന്നുണ്ടോ ഈ ചെടി, ഈ കിളികളെ. ഇത് കൊള്ളാലടേ. അവര് കൂടൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അടിപൊളിയല്ലേ? അന്ന് കാക്കേ അല്ല, പ്രാവായിരിക്കും. അവിടെ ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിനകത്ത് നമ്മൾ കണ്ട പക്ഷികളാണ് ഈ കാണുന്നത്. കാണുന്ന പ്രാവലാണ് ഗൈസ്. ദോ അവിടെ ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കണം, ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ഫാമിലി ഫോട്ടോസ് എടുക്കുന്ന സെക്ഷനാണ്.
എന്തോ കഴിക്കുന്നു.
ആ ഇരിക്കണം, അവരിന്ന് ഉറങ്ങിയാണ് കേട്ടോ അതിനകത്ത്. അതുകൊണ്ട് ആ ചെടീന്റെ മണ്ടേ ആ ആ ഇതിന് പനയുടെ ഇതിന്റെ മണ്ടേ കഴിക്കുന്നുണ്ട്. അടുത്തത് അടുത്ത പൂച്ച. ഇത് പൂച്ചയല്ലേ ഏതാണ്ടിരിക്കണ മരത്തില്.
ഫുഡ് കഴിച്ച പൂച്ചയാണ്. ഈ കാറ്റിന്റെ പേര് ഗോർഡോൺ വൈൽഡ് കാറ്റ്, സാൻഡ് കാറ്റ്.
ഇതിനകത്തും ഈ ക്യാറ്റാണ്, പക്ഷെ ഇതിനകത്ത് കാണാനില്ല ആളില്ല.
നടക്കുന്നു.
എവിടെ?
അയ്യോ പാവം.
ആ ആ അതോ അതിൻ്റെ ഇടയിൽ കിടന്നു എല്ലാം ഉറക്കണല്ലോ. കിടക്കണം
നല്ല സാൻഡ് ക്യാറ്റ്.
സാൻഡ് കാറ്റ്. ഇപ്പൊ നമ്മൾ പോകുന്നത് നൈറ്റ് ആനിമൽസിന്റെ സെക്ഷനിലേക്കാണ് സംഭവം. നൈറ്റ് ആനിമൽസ് എന്ന് പറയുന്നത് ഈ ഒരു പൂച്ചയാണ്. ആ പൂച്ച കാണാനല്ല അതിപ്പം.
നമ്മൾ നേരത്തെ കണ്ടില്ലേ? നമ്മൾ നേരത്തെ വന്നപ്പോ കണ്ടില്ലേ?
അല്ല, ആ പൂച്ച നൈറ്റ് ആനിമൽസിനെ പിടിക്കാൻ വന്നതാണ് ഇനി കള്ളപ്പൂച്ച.
അത് പുറത്ത് കണ്ടില്ലേ?
ഓ ആ സാധനം
നോർത്തേൺ വൈൽഡ് ക്യാറ്റ്.
ഇവനാ ഇവൻ കിടന്ന് കറങ്ങണതിന്. ഓ രണ്ടെണ്ണം ഉണ്ട്, അതിനകത്ത് ഒരെണ്ണം ഉണ്ട്.
Tailed mongoose.
tailed Mongoose ഇതാണ്. ഇതൊരു കീരിയില്ലേ?
അത് തന്നെ മങ്കൂസ്.
കീരി എന്നൊക്കെ പറഞ്ഞാൽ പോലെ എന്തിനാണ് ഇങ്ങനെയൊക്കെ വെച്ചേക്കണത്? കള്ള കീരി.
ഞാൻ
ഇതാണ് നമ്മുടെ കീരി. കുറുക്കനാടേ, അതുകൊണ്ട് കുറുക്കൻ, കുറുക്കൻ ഫോക്സ്, ഫോക്സ് അല്ലേ തന്നെ? ആ തന്നെ, ദാ ഫോക്സ്. ദാ ഇതാണ് സാധനം ഓടിക്കൊണ്ടിരിക്കുന്നത് കേസ്. ആ ഫോക്സ്. അവ കൂടുതൽ ഇരുട്ടത്താണ് കിടന്ന് കറങ്ങുന്നത്. ആ
ഹണി ബാഡ്ജർ ഓർ റാറ്റൽ.
അത്
അതൊരു ബ്ലാക്ക് സംഭവമാണ്. ഇത് മെയിനായിട്ട് ഇത് ആക്ച്വലി ഇത് മെയിനായിട്ട് കഴിക്കുന്ന ഇൻസെക്ട്സ് ആണ് കേട്ടോ.
ആ
ഇതിൻ്റെ ഫേസ് അതിനകത്ത് ഇറക്കി ഇൻസെക്ട്സ്, ഫ്രൂട്ട്സ് അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ കഴിക്കും.
അവന് പക്ഷെ ഇതിനകത്ത് കാണാനില്ലല്ലോ.
അവനിക്ക് തോന്നുന്നു ആ ബ്ലാക്ക് അവിടെ കിടക്കുന്നില്ലേ, ആ ബ്ലാക്ക്, ആ അതാണ്.
ഈ കാണുന്നോ? ആ അതാണെന്ന് തോന്നുന്നു. ഓക്കെ, ആ ഇന്ത്യൻ.
മുള്ളൻ പന്നി.
അതെ, അത് നമ്മളെ മുള്ളം പന്നി. ഓ കൊടുക്കണ വരുമോ? ഭയങ്കര പൈസ അല്ലേ? അതാണ്ട് കണ്ട
ഇതാണ് ബാച്ചു മുള്ളൻ പന്നി. ഇതാ ഇതുപോലെ ഇതിങ്ങനെ നമ്മൾ തൊടുമ്പോൾ ഈ സ്കിൻ.
കണ്ട അടുത്ത മുള്ളം പന്നി.
ഇത് കുഞ്ഞു മുള്ളൻ ഹെഡ്ജ് ഹോഗ്.
ഇതല്ല, ഇത് നമ്മളെ അപ്പുക്കുട്ടൻ അല്ല, അപ്പുക്കുട്ടനല്ല, ഇത് നമ്മളെ കല്യാണി.
ഹെഡ്ജ് ഹോഗ്സ്
എവിടെ മുള്ളം പന്നി?
കണ്ടില്ല
എവിടെ ഇറങ്ങി വാടാ തൊരപ്പാ. അപ്പൊ ഇതിനകത്തില്ല കേട്ടോ ആള്. ഇതും മുള്ളം പന്നിയാണ്.
ഇത്. പക്ഷെ ദോ ഇരിപ്പുണ്ട്,
എവിടെ? ആ അത് ആ മുള്ളം പന്നി ഇതോ ഗുഹയ്ക്കകത്തിരിക്കുകയാണ്.
ദോ ഇരിക്കുന്നു ആ ഇതിനകത്തിരിക്കുന്നു കേവിനകത്ത്.
അതിനകത്തിരിപ്പുണ്ട്. ആ ഗുഹയ്ക്കകത്തിരിപ്പുണ്ട്. ഇത് നമ്മളെ വീട്ടിനകത്തൊക്കെ കണ്ട നമ്മുടെ ചുവരൊക്കെ ഇളകിയ ചുവര്, അടുപ്പ്, പാത്രങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളെ വീട്ടിനകത്തുള്ള എലിയാണ് നമ്മുടെ മറ്റേ ഇതിനകത്തുനിന്നൊക്കെ പുറത്തിറങ്ങി വരില്ല, ചിമ്മിനിക്കകത്തുനിന്ന് പൈപ്പിനകത്തുനിന്നൊക്കെ.
പക്ഷെ അതിനെ മാത്രം കണ്ടില്ല.
പക്ഷെ പക്ഷെ എലിയെ മാത്രം കാണാനില്ല, ബാക്കിയെല്ലാം ഉണ്ട്. ഇവിടെ ഒരു ലിറ്റിൽ ഔൾ ഇരിപ്പുണ്ട്, ഇതായിരിക്കണുണ്ട. ചെറിയൊരു മൂങ്ങ ഇരിപ്പുണ്ട്. ഒരൊറ്റ പീസേ ഉള്ളൂ തോന്നിട്ട് അതിനകത്ത് ഒരെണ്ണേ ഉള്ളൂ. ഇത് റെസ്റ്റോറൻ്റാണ്. അപ്പോൾ അവിടെ നിന്ന് നേരെ വന്ന് നേരെ ഫുഡ് കഴിക്കാനായിട്ട് റെസ്റ്റോറൻറ്റിലൊക്കെ ഇറങ്ങി. ഇനി ഇവിടെ നിന്ന് അടുത്ത സെക്ഷൻ ഉണ്ട്. ഇവിടെ മൊത്തം മൂന്ന് സെക്ഷൻ ഉണ്ട്. ദാ ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് ഈ റെസ്റ്റോറൻറ്റ് ഇരിക്കുന്ന തന്നെ ആടിനെയൊക്കെ കാണാം. ഇത് മറ്റേ വരയാടാണ്. കുറച്ച് ഈ റെസ്റ്റോറൻറ്റിൽ ഇരുന്ന് നമ്മൾ ഫുഡ് കഴിക്കുമ്പോഴും ഈ ഒരു അറ്റ്മോസ്ഫിയർ ആണ് കേട്ടോ. അവിടെ കുറേ ബേഡ്സ് ഉണ്ട്, പിന്നെ ദാ ഒരു ആടുണ്ട്. അവർ ഫുഡ് ഓർഡർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഓർഡർ ചെയ്തത് ബർഗറാണല്ലേ?
നമ്മള് ക്ലബ്ബ്, അവർ അവർക്ക് burger,
Club burger, club ആ ക്ലബ് സാൻഡ്വിച്ചും ബർഗറാണ് നമ്മൾ ഓർഡർ ചെയ്തത്.
club സാൻഡ്വിച്ചും അവർക്ക് ബർഗറും. ബർഗർ
ഓർഡർ ചെയ്തത് അവരും ഫുഡ് ഓർഡർ ചെയ്തതോ അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കഴിക്കാനായിട്ട്. എന്തായാലും നമുക്ക് ഇനി അടുത്ത ഫുഡ് കഴിച്ചതിന് ശേഷം അടുത്ത കാഴ്ചകൾ കാണാം.
ചീറ്റ Cheetah cheetah world fastest running animal ആണെന്ന് തോന്നുന്നു. മൂന്നെണ്ണം അവിടെ ഉണ്ട്, അവൈലബിൾ ആണ്. പക്ഷെ മൂന്നും നല്ല ഡീപ്പ് സ്ലീപ്പിലാണ്, നല്ല ഡീപ്പ് സ്ലീപ്പിലാണ്. കാര്യം എന്തുക? തിന്നുക, കുടിക്കുക, കിടന്നുറങ്ങുക, വേറെ പണിയൊന്നുമില്ല. അടുത്തതായി നമുക്ക് വേറെ എങ്ങോട്ടെങ്കിലും പോകാം. നമ്മൾ കാണാൻ പോകുന്നത് അറേബ്യൻ ലെപ്പേർഡ്സ്. അനിമലിന്റെ പേര് അറേബ്യൻ ലെപ്പേർഡ്സ്. ഒന്നേ ഉള്ളൂ എന്ന് തോന്നുന്നു. നല്ല ഉറക്കം.
കൊള്ളാവോ? ഏ വൈൽഡ് ലൈഫ്
വൈൽഡ് ലൈഫ്, പക്ഷെ എല്ലാ വൈൽഡ് ലൈഫൊന്നുമില്ല, കുറച്ച് വൈൽഡ് ലൈഫേ ഉള്ളൂ.
ഇല്ല. കുറച്ച്. അപ്പൊ അടുത്ത സെക്ഷനിലോട്ടോ. സൈഡിലെ അടുത്ത സെക്ഷൻ ഏതാണ്?
ഇവിടെ ഉണ്ട്.
ഇവരാണ് നേരത്തെ ഇവിടെ വന്ന് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാർ.
മ്യൂസിയം ഉണ്ട്,
അടുത്ത മ്യൂസിയം, ഓ അടുത്ത മ്യൂസിയം, പിന്നെ അഗ്രികൾച്ചർ ഉണ്ട് അതല്ലേ?
പിന്നെ ചിൽഡ്രൻസ് ഫാം ഉണ്ടെന്ന് പറഞ്ഞു.
ആ അപ്പൊ അതൊക്കെ നമുക്ക് ഇതിനടുത്ത് കാണാം. കാരണം മരുഭൂമി കാണുന്ന കള്ളിമുൾ ചെടിയാണ് ഈ കാണുന്നത്.
കള്ളിമുൾ
ഇതല്ല കേട്ടോ, ഇതിവിടെ രണ്ട് കള്ളി പിന്നെ കള്ളിമുൾ ചെടി മുള്ളുണ്ട്. ഇത് മുള്ളി മുള്ളിന് വലിയ കട്ടിയൊന്നുമില്ല കേട്ടോ.
നല്ല മുള്ളുണ്ട്
ആ അയ്യോ മുള്ളുണ്ട്.
ചേട്ടാ, വേണ്ട ചേട്ടാ, ചിലപ്പോ ഇതിന് വിഷമുള്ള എന്തെങ്കിലാണോ എന്ന്.
ഓ വ്ളോഗ് എടുക്കരുത്, നീ അറിഞ്ഞില്ല.
അയ്യേ, വിളിച്ചോണ്ടിരിക്കുന്ന
ആ അപ്പൊ നിങ്ങൾ നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു വൈൽഡ് ലൈഫ്? ഏ ഏ കൊള്ളാവോ?
ഇവ എന്റെ കസിനാണ്, ഇവ എന്റെ കസിനാണ്.
സൂപ്പർ. ഏ
ലയണൊന്നുമില്ലേ?
എക്സ്ക്യൂസ് മീ, ഹലോ, ഇതാണ് ഇതാണ് എന്റെ കസിൻ, ഇതും എന്റെ കസിൻ.
ലയനൊന്നുമില്ല. നമ്മളെ നാട്ടിലത്തെ അത്ര, നമ്മളെ നാട്ടിലൊക്കെ കാണുന്ന ആ ഒരു സൂ അത്രയും ഒരു സെറ്റപ്പൊന്നുമില്ല.
പശു പശു പശു.
ഇത് ചെറിയൊരു വൈൽഡ് ലൈഫ്, അതിന്റെ കുറച്ച് അത് അതുമായി ബന്ധപ്പെട്ട കുറച്ച് സംഭവങ്ങൾ.
എന്നാലും ഒരു ഈ ഒരു ഇതിനകത്തുള്ള ഒരു വൈൽഡ് ലൈഫ്, പക്ഷെ കുഴപ്പമില്ല.
ആ പിന്നെ ഇതിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഡെസേർട്ടാണ്.
അവിടെ നോക്ക്, രണ്ട്
ഏഹ് ഡെസേർട്ടിലാണ് ഇതിപ്പോൾ ഫുള്ള് സെറ്റ് ചെയ്തേക്കുന്നത്. റെസ്റ്റോറൻ്റൊക്കെ നല്ല അടിപൊളിയാണ്. ഒരു ഇരുപത്തൊന്ന് ദിർഹംസിന് അടിപൊളിയാണ്. അപ്പം വരാത്തവർ വരിക. ഒരുപാട് ഇന്നലെയും മഹിമ പറഞ്ഞില്ല, ഇന്നലെ മറ്റേ ഓരോ നയൻതാരയും ഫാമിലിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ നയൻതാര, വിഘ്നേശ്വരൻ,
ആ വിഘ്നേശ്വരൻ വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് ഇന്ന് നമ്മൾ വന്നിട്ടുണ്ട്.
വിഘ്നേശ്വർ.
അപ്പം നാളെ നിങ്ങൾ വരിക. പിന്നെ ഇവിടെ കുട്ടികൾക്കുള്ള ഒരു ചിൽഡ്രൻസ് പാർക്കുണ്ട്. പിന്നെ ദാ ഇവിടെ ഒരു ചെറിയ വേറൊരു പാർക്ക് ഉണ്ട് കണ്ട.
ഇത് കൊള്ളാല്ലേ?
ഫുഡൊക്കെ കൊണ്ടുവന്നിട്ട് കഴിക്കാം. അവിടെ ചെയറുണ്ട്, അവിടെ കുറച്ച് നേരം ഇരുന്ന് റെസ്റ്റൊക്കെ ചെയ്തിട്ട് പോവാം.
ഇരുന്നാലോ?
നമുക്ക് കുറച്ച് നേരം അവിടെ പോയി ഇരിക്കാം. ഒട്ട വെയിലത്ത് നമുക്ക് കണ്ടാ അവിടെ ഒരു നമുക്കായിട്ട് നമ്മളിപ്പം ബിഗ് ഫാമിലിയാണ് കണ്ട. ഇത്രയും പിള്ളേരുണ്ടായിരുന്നു.
വെരി ബിഗ്.
നേരത്തെ ഞാനും അമ്മുവും പാച്ചുവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം എന്താ ബിഗ് ബിഗ് ഫാമിലിയാണ്. ഇതോ സ്ട്രോളർ, ബേബി സ്ട്രോളറിനകത്ത് ഒരാളുണ്ട്. ഇതോ രണ്ടോ മൂന്നെണ്ണം അതോ പോകുന്നു. അപ്പം നമ്മൾ അപ്പം നമ്മൾ ബിഗ് ഫാമിലിയാണ്.
ഒരാൾക്ക് യൂണിഫോം കിട്ടിയില്ല, അല്ലെ? യൂണിഫോം മെറ്റീരിയൽ.
ഇപ്പം അതുകൊണ്ട് നമുക്ക് വലിയ വലിയ സ്ഥലങ്ങൾ തന്നെ വേണം ഇരിക്കാനായിട്ട്. കിടില സ്ഥലം കണ്ടുപിടിച്ചിട്ടുണ്ട്. ദാ നമ്മളത് അവിടെ വന്നിരിക്കുകയാണ്. അവർ രണ്ടുപേരും നമ്മുടെ മഹിമ ആദ്യമായിട്ട് നമ്മളെ വ്ളോഗിൽ നാണിച്ചിരിക്കുന്നു. ഇത് നമ്മുടെ ബ്രദർ സൈജിൽ ഇതാ ഇവിടെ ഇരിക്കുന്നു. ഓ ഇരിക്കണ ഇരിപ്പേണ്ട. ഇനി അടുത്ത ആളുണ്ട് ഇതിനകത്തിരിക്കുകയാണ് നമ്മളെ അപ്പക്കുട്ടൻ. അപ്പക്കുട്ടനെ സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ട്, അയ്യോ ഇതെന്ത് ഇങ്ങനെ ആയ കൈ ഓടക്കുഴലൊക്കെ ഉണ്ടല്ലോ.
ആ ഇത് നമ്മളെ അറബി. ഹലോ അറബി, കേൾക്കാൻ വയ്യ. ആ ഇപ്പം നമ്മളിപ്പം പോകുന്ന ഒരു ഫാമിലേക്കാണ്. ഇത് ചിൽഡ്രൻസ് ഫാമാണ്. ഏഹ് ഇപ്പം അതിനകത്തേക്കാണ് നമ്മൾ നമ്മുടെ ചിൽഡ്രൻസിനെ എല്ലാം കൊണ്ട് പൊക്കോണ്ടിരിക്കുന്നത്. കയറി പോ കല്യാണി. പാസ് എടുത്തിട്ടുണ്ടോ കയ്യിൽ? ആ യെസ്, അപ്പോൾ പാസ് കയ്യിലുണ്ട്. വാ, ഇതാ ഇതിനെല്ലാവരും മറന്നുപോയി കേട്ടോ. അപ്പം നമ്മൾ നേരെ അകത്തേക്ക് കൊടുത്ത് തിരച്ച് ശകലം തിരക്കുണ്ട്. നമ്മുടെ പാസ് കാണിക്കണം. ഇതാ നമ്മൾ ഇറങ്ങി ചെല്ലുമ്പോൾ ആർട്ടിഫിഷ്യൽ റെയിൻ ഉണ്ട്. പിന്നെ നമ്മൾ ചൂടൊക്കെ നമുക്ക് ചൂടൊക്കെ അകറ്റാൻ കൊള്ളാം കേട്ടോ സംഭവം. അല്ലേ ആർട്ടിഫിഷ്യൽ റെയിൻ ഇങ്ങനെ സ്പ്രേ ചെയ്യുന്നുണ്ട് വെള്ളം. ചെറിയൊരു തണുപ്പ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഏ ഒട്ടകം എവിടെ? ആ ഇവിടെ ഉണ്ട്. കണ്ട ഒട്ടകത്തിനെ നോക്കുന്ന കുരങ്ങ്. ആ അതാ ഒട്ടകം വയ്ക്കുന്നു. ഒട്ടകത്തിനടുത്ത് കണ്ട ഒരു സാധനം വിളിക്കുന്നുണ്ട്. അതെന്താ വിളിക്കുന്നത്? അയ്യോ നമ്മുടെ നാട്ടിലാട്. ഇവിടെ ആടുണ്ട് ഇവിടെ ഈ ഫാമിനകത്ത്. ഇത് നമ്മുടെ ഇവിടെ അരയന്ന ഉണ്ട്. അരയന്ന എന്താ അവിടെ ഒരു മയിലുണ്ട്. അരയന്നം, മയില്, എന്താ ഡക്ക്, താറാവുണ്ട് കേട്ടോ. ആ ഗ്യാ അതുപോലെ എല്ലാം ഉണ്ട്. ഇതാ ഇവിടെ എന്താ മയിൽ ഇപ്പോൾ ഉണ്ട്. മയിലൊന്ന് പീലി വിടർത്തി ഇങ്ങനെ നിന്നിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു. നമുക്ക് അടിപൊളി ഒരു ഒരു വിഷ്വൽ കിട്ടിയിരുന്നു. അരയന്നം. ഇത് താറാവല്ലേ? ആ ഇത് അത് താറാവല്ലേ?
അതെ അതെ, ആരെയാണ്?
അരയന്നം ഉണ്ട്, താറാവുണ്ടല്ലേ?
ഓ
ചെറിയൊരു ഫാമാണെന്ന് തോന്നുന്നു കേട്ടോ. ഇതാ ഇവിടെ പശു. ഇതൊക്കെ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിൻ പുറത്ത് നമ്മൾ കാണുന്ന സാധനം എന്താ പശു ഉണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. ഈ ഒരു നമുക്ക് ചൂട് നമുക്ക് ഫീൽ ചെയ്യില്ല.
ഇത് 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 പറക്കും, ഇത് പറക്കും. എന്റെ വീട്ടിൽ മുമ്പുണ്ടായിരുന്നു.
എന്തുവാണിത്? എടി ഈ വിളിക്കുന്ന മയിലാണോ തന്നെ വിളിക്കുന്ന അല്ലേ? ഒരു മയിൽ ഇപ്പൊ ഉണ്ട്. മയിലാണേ, അക്ഷരം മാറിട്ടില്ല.
അവിടെ പശുവിന് പാല്
ആ ഇവിടെ പശുവിന് പാ ഇവിടെ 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 പശുവിനെ പാല് ഇറക്കാനായിട്ട് ഒരു ടീം വന്ന് ഇപ്പൊ ഉണ്ട്. കറവക്കാരി. ഹൈ കറവക്കാരി പശുവിന് പാലിറക്ക ഇറക്ക. നാലകീട്, അതിന് മൊത്തം ആൾക്കാർ അഞ്ചു പേരും. പശുവിനെ പാലിറക്കാൻ ടീം വന്ന് ഇപ്പൊ ഉണ്ട്. നമ്മൾ ഇവിടെ നമ്മൾ പുല്ല് വെച്ചിട്ടുണ്ട് ഒരു. അപ്പൊ ഈ പുല്ല് നമുക്ക് എടുത്തിട്ട് ഈ പശുവിനും ആടിനൊക്കെ നമുക്ക് കൊടുക്കാം. ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ കൊണ്ട് കൊടുക്കുക. കണ്ടാ എന്നാ കഴിക്കണ കഴിക്കടി വേണ്ടേ? ഞാൻ തോന്നുന്നു നിനക്ക് കഴിക്കില്ല. കണ്ടാ നമുക്കപ്പോ ഇവിടെ നിന്ന് കുറച്ച് ഫുഡ് എടുക്കുക, ഈ വയ്ക്കോൽ എടുക്കുക. എന്നിട്ട് നമുക്ക് അയ്യോ ഇത് നമുക്ക് നേരെ പോത്തിന് കൊടുക്കാം. എന്നാ എന്നാ പിടി പിടി പിടിച്ചോ. നമുക്ക് പോത്തിന് ഫുഡ് കൊടുത്തിട്ടുണ്ട്. ഓ ഇത് മുതുക്കാട്, ഇപ്പൊ ക്രാത്തനാടേ. ഓ ഇവന് മുറിവൊക്കെ ഉണ്ട് കേട്ടോ അവിടെ പുറത്ത് സൈഡിൽ. എന്റെ പേരെന്തോ? നിങ്ങൾ ആരാണ്? ഏ പോണോ? ഓ യമു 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 മുറുകണുണ്ടോ?
ആ ഫോണിപ്പോ പിടിച്ചോടിച്ചോട്ട് പോവും.
ഹായ്, how are you? എന്നുണ്ട്?
അയ്യോ, ഞാൻ പോണ്. ഇതൊക്കെ പുല്ലൊക്കെ തിന്നാ അല്ല, തലയിൽ തലയിൽ ഇങ്ങനെ എടുത്ത് കാണേ.
ഓ, ഞാനാ മാറി സോറി.
അപ്പൊ ഇതാണ് farm, children's farm. Children's farm എന്ന് പറഞ്ഞിട്ട് ആ ഓക്കെ, കുട്ടികൾക്കൊക്കെ രസമുള്ളൊരു സംഭവമാണ്.
ചിൽഡ്രൻസ്,
പക്ഷെ നമ്മളിപ്പോ കണ്ട കാഴ്ച മാത്രമേ അതിനകത്തുള്ളൂ, വേറെ ഒന്നും അതിനകത്തില്ല അല്ലേ?
അതെ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
കുറച്ച് ഒട്ടകം, രണ്ട് മയില്, ആട്, പശു, നമ്മൾ കണ്ടിട്ടുള്ള അതേ സാധനങ്ങൾ തന്നെയാണ്.
ഒട്ടകം, അതേ സാധനങ്ങളൊക്കെ തന്നെ.
ഇനിയിപ്പോ അടുത്ത ഒരു എന്താണുള്ളത്, മ്യൂസിയം.
ഉം, ഇനി അടുത്ത് ഇനി ഇനി ഒരു പാർക്കോ മ്യൂസിയമോ.
അടുത്തൊരു മ്യൂസിയവും ഒരു പാർക്കും ഉണ്ട്. ഇനി നമ്മൾ നെക്സ്റ്റ് അടുത്ത മ്യൂസിയത്തിലും പാർക്കിലാണ് പോകുന്നത് നമ്മൾ.
അതോടുകൂടി ഈ ജേർണി
അതുകൊണ്ട് ഇത് ഇന്നത്തെ ഈ വൺ ഡേ ട്രിപ്പ് ഇവിടെ പൂർണ്ണമാവുകയാണ്.
വൈൻഡപ്പ് ആവും.
നമ്മുടെ മ്യൂസിയത്തിലേക്ക് കയറിയിരിക്കണ കേസ് മ്യൂസിയത്തിന്റെ എൻട്രൻസ്. അവിടെ ഒരു ചെറിയൊരു പാർക്ക് കാണാം കുട്ടികൾക്കുള്ള. ഇതാണ് Sharjah national natural Sharjah natural history and botanical museum. Sharjah natural history and botanical museum.
ഈ മ്യൂസിയത്തില് ബാക്കിയെല്ലാം ഓക്കെ ഫൈൻ, ബട്ട് ഞങ്ങൾക്ക് ഈ ഹിസ്റ്ററി റിലേറ്റഡ് കൂടുതൽ ഐഡിയ ഇല്ലാത്തതുകൊണ്ട് ഈ ഒരു ഭാഗം മാത്രം വ്ളോഗിൽ ആഡ് ചെയ്യുന്നില്ല.
നമുക്ക് അത്രയും ഇല്ല.
കുഴപ്പമില്ല, വാച്ചബിൾ ആണ്. എന്താ പറയുക, നമുക്ക് കണ്ടോണ്ടിരിക്കുക അങ്ങനെയുള്ളൊരു ടൈപ്പാണ്. ബട്ട് ഈ ഒരു ഏരിയ നമുക്ക് വലിയ ഐഡിയ ഇല്ല, കുറച്ച് ഉം, നമുക്ക് ആധികാരികമായി പറയാനൊന്നും അറിയത്തില്ല. വന്നതിൽ നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നത് ആ സൂ ഉള്ള ഏരിയയാണ്. അത് ഓക്കെ, കംഫർട്ടബിൾ ആണ്. പിള്ളേർക്കും എല്ലാം നല്ല ഫ്രീ ആയിട്ട് അവർക്ക് അവരുടെ എൻജോയ് ആയിട്ട് അവർക്കും പോകാൻ പറ്റും, നമുക്കും കുറച്ച് കാണാനൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഫാം വരും. അതും പിള്ളേർക്കൂടെ കുറച്ചുകൂടെ പെൺ പിള്ളേർക്ക് വന്നിട്ട് ഇന്ററാക്റ്റീവ് സെക്ഷനാണ്. പിള്ളേർക്ക് ലൈവായിട്ട് എന്താ പറയുക, ഫീഡൊക്കെ ചെയ്യാം, അനിമൽസിന് ഫീഡൊക്കെ ചെയ്യാം. അങ്ങനെ ഒരു രീതിയിൽ അങ്ങ് പോകും.
അതിന് ചിൽഡ്രൻസ് ഫാം എന്നാണ് കൊടുത്തിരിക്കുന്നത്
ചിൽഡ്രൻസ് അവർക്ക് ചിൽഡ്രൻസ് ഫാം തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ വരുമ്പോൾ മ്യൂസിയം. മ്യൂസിയം വരുമ്പോൾ പിള്ളേർക്ക് വലിയ ഇൻട്രസ്റ്റ് ഉള്ള ഏരിയ ആയിരിക്കില്ല. ബട്ട് അവരെ നമ്മൾ അതിന് പകരം പ്ലേ ഗ്രൗണ്ടിലാക്കി അവർക്ക് എൻജോയ് ചെയ്യിപ്പിച്ചിട്ട് നമുക്കിത് വന്ന് കാണുക.
ഇവിടെ.
കുറച്ച് ബോറിംഗ് ആയിട്ട് തോന്നും മ്യൂസിയം, ബാക്കിയെല്ലാം ഫൈൻ. ഒരു സമ്മർ ടൈം ആയിരുന്നാൽ പോലും നമുക്ക് കാമായിട്ടിരുന്ന് റിലാക്സ് ചെയ്ത് ഇവിടെ ഇരുന്ന് എന്താ പറയാ, പിള്ളേരും ഒക്കെ ആയിട്ട് ഒരു ചില്ലാവുന്ന ഒരു കുറച്ച് ഏരിയാസ് ഒക്കെ ഉണ്ട്. കുറെ ഇങ്ങനെയുള്ള ഗ്രീനറീസും അങ്ങനെയൊക്കെ ഉള്ള അതൊക്കെ കുറച്ചുകൂടെ നല്ലതാണ്. സോ മസ്റ്റായിട്ട് എല്ലാവരും വരിക, വിസിറ്റ് ചെയ്യുക. ഭയങ്കര എമൗണ്ട് ഒന്നുമില്ല, ട്വന്റി വൺ ദിർഹംസേ ആവുള്ളൂ പെർ പേഴ്സൺ. Then ചിൽഡ്രൻസിന് ഫ്രീ. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അതൊരു ഔട്ട്ഡോർ വൈൻഡപ്പ് ആണ്. ഓക്കെ, അപ്പം thank you so much എന്തായാലും വാച്ച് ചെയ്യാം. Thank you.